ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പനീർ ബിരിയാണിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഓഫീസിലും കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ല. ഒരു സലാഡോ അച്ചാറോ ഉണ്ടെങ്കിൽ കഴിക്കാവുന്നതാണ്. നമുക്ക് നോക്കിയാലോ. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് വറുത്തെടുക്കാം. ഉള്ളി ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിതിങ്ങനെ എടുക്കാം. നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം ഇത് ഉള്ളി വറുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി വറുത്തെടുക്കാം. നമുക്ക് കാഷ്നട്ടും എടുക്കാം. ഇനി കുറച്ച് മുന്തിരിയും കൂടെ വറുത്തെടുക്കാം. ഇത് ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ച പനീർ നമുക്ക് ചൂടായി വന്ന എണ്ണയിൽ ചേർക്കാം. ഇത് നമ്മൾ നേരത്തെ സവാള വറുത്ത ഓയിൽ തന്നെയാണ്. പനീർ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി എടുത്ത് മാറ്റാം. ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുക. ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട, രണ്ട് സ്റ്റാറ്, മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, ഒരു കറുത്ത ഏലക്ക, ഒരു വഴണിയില എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞത്, ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ബിരിയാണി മസാല എന്നിവ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റുക. ഇതിലേക്ക് കുതിർത്ത് വെച്ച ബസുമതി റൈസ് ചേർക്കാം. ഇതൊരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ച ബസുമതി റൈസാണ്. റൈസ് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പനീറും മുന്തിരിയും ഉള്ളി ഫ്രൈ ചെയ്തതും ചേർക്കുക.
ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർക്കുകയാണ്. ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ. ഇതിലേക്ക് ഒരു സ്പൂൺ തൈരും ഒരു സ്പൂൺ നെയ്യും ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒറ്റ വിസിലടിച്ചാൽ മതിയാകും. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കുന്നത്. നമ്മുടെ പനീർ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റിലുള്ള പനീർ ബിരിയാണി റെഡിയായിട്ടുണ്ട്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much.